മലപ്പുറം തിരൂരങ്ങാടി കണ്ണാടിത്തടത്തെ അങ്കണവാടി പൂട്ടി. അങ്കണവാടിക്ക് സമീപത്തുകൂടി അപകടകരമാം വിധം വൈദ്യുതി ലൈൻ പോകുന്നതുകൊണ്ടാണ് അങ്കണവാടി പൂട്ടിയത്. വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ നഗരസഭ ചെലവ് വഹിക്കണമെന്ന് കെ എസ് ഇ ബി പറയുന്നു. ആദ്യം അതിനെക്കുറിച്ചൊരു പ്രതികരണം നമുക്ക് കാണാം.
അങ്കലവാടി ഇതിൻ്റെ ദിമക്കിലെ പോസ്റ്റ് വെക്കുമ്പോഴത്തെ ലൈൻ വീണിക്കണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മാസമായി പൂട്ടിയിട്ടിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ കുട്ടികളെ പോയിക്കൊണ്ട് നിൽക്കുകയെന്ന്. അതിൻ്റെ ഇടയിലൂടെ പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എന്തോ ലെറ്റർ വന്ന് കൊടുത്ത് അപ്പോൾ അത് അടച്ചിട്ടിട്ടുണ്ട്. ആ ഇതാണ് ഇങ്ങനെ താന്ന് കിടക്കണത് കൊണ്ടാണ്. അതൊന്ന് വലിച്ച് കെട്ടിത്തരാനും പോസ്റ്റ് മാറ്റി വെക്കാനുമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നടക്കാത്തതുകൊണ്ടാണ് ഇത് പൂട്ടിയിട്ടത്. അപ്പോൾ കുട്ടികൾക്ക് സുരക്ഷിതമായിട്ട് ഇരിക്കാൻ കഴിയൂല എന്നാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഓർഡർ വന്നിട്ടുള്ളത്.
മരങ്ങൾ കുറേ അതിന്മേൽ ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സീറ്റ്, ഇരുമ്പിൻ്റെ സീറ്റ് അതിനെ കൊണ്ടത് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു പേടിയും കൂടി ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനെന്തെങ്കിലുമൊക്കെ പരിഹാരം കണ്ടു കണ്ട് അംഗൻവാടി ഞങ്ങൾ കുറേ പ്രയാസപ്പെട്ട് കൊണ്ടുവന്നതാണ് ഈ അംഗൻവാടി. ഞങ്ങൾക്ക് അംഗൻവാടി മസ്റ്റാണ്. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് ഏത് രീതിയിലായാലും അത് തുറക്കാനുള്ളൊരു പരിഹാരം കണ്ടു.
ഓക്കെ, സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുകയാണ്. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. Tirurangadi ഈ കണ്ണാടിത്തടത്തെ അങ്കണവാടിയാണ് പൂട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് ഈ അങ്ങാടി ഈ ഈ അങ്കണവാടി പൂട്ടിയിരിക്കുന്നത്. അതിനുശേഷം ഇതുവരെ ഇത് തുറന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ ഇതിൽ ഈ അങ്കണവാടിയോട് ചേർന്നുള്ള ഒരു ഷീറ്റിന് തൊട്ട് മുകളിലായാണ് വൈദ്യുതി ലൈൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി നടത്തിയ പരിശോധനയിൽ ഇത് അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് കെ എസ് ഇ ബി നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതോടുകൂടിയാണ് I C D എസിന്റെ നിർദ്ദേശപ്രകാരം ഈ അങ്കണവാടി പൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ഇന്ന് വരെ ഈ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ മാറ്റി സ്ഥാപിക്കാത്തതാണ് ഈ അങ്കണവാടി തുറക്കാതിരിക്കാൻ കാരണമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കുട്ടികളൊക്കെ തന്നെ ഇപ്പോൾ വീട്ടിൽ തുടരുകയാണ്. അവർക്ക് അംഗനവാടിയിൽ വരാനോ പഠിക്കാനോ ഉള്ള സാഹചര്യം നിലവിലില്ല. ടീച്ചേഴ്സും ഒപ്പം തന്നെ ഈ ഹെൽപ്പറും ഒക്കെ എത്തി ഭക്ഷണം ഉണ്ടാക്കി അവരുടെ വീടുകളിലേക്ക് വിതരണം ചെയ്യുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബി പറയുന്നത് ഈ നഗരസഭയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ലൈൻ മാറ്റാൻ വേണ്ടിയുള്ള ചിലവ് വഹിക്കേണ്ടത് എന്നുള്ളതാണ്. എന്നാൽ നഗരസഭ പറയുന്നത് അതിന് തയ്യാറാണ്. പക്ഷേ കെ എസ് ഇ ബി ഇതുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത് എന്നുള്ളതാണ് നഗരസഭ പറയുന്നത്. പക്ഷേ എസ്റ്റിമേറ്റ് ഉടൻ തന്നെ നൽകാനാണ് ഇപ്പോൾ കെ എസ് ഇ ബിയുടെ തീരുമാനം.
Okay, thank you. Sameer bin കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.